നമ്മുടെ സൈക്കിളിലെ സെൻറ്റർ കണ്ടോ, കുറച്ച് ലൂസാട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആടി കളിക്കുന്നത് കുറച്ച്. അപ്പോൾ അതെങ്ങനെ ടൈറ്റ് ആക്കുന്നുള്ളത് നമ്മൾ കാണിച്ചു തരാൻ പോകണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്പാനർ അല്ല, ഒരു ഇത് സ്പാനർ തന്നെ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുണ്ട്. ഇതില്ലെങ്കിൽ നമുക്ക് ടൈറ്റ് ആക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ അടുത്തുള്ളതുകൊണ്ട് ഇത് വെച്ചിട്ട് അപ്പോൾ ടൈറ്റ് ആക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഈ ഇത് നമുക്കൊന്ന് ലൂസായി കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിൽ വെച്ച് നമുക്ക് ചുറ്റിയിട്ടിട്ട് ഇങ്ങനെ ടൈറ്റ് ലൂസായി കിട്ടും കേട്ടോ. ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇട്ട് അടിച്ചെടുക്കുക ചെയ്യുക. ഇതുപോലെ ഇങ്ങനെ തട്ടിയെടുക്കുക കേട്ടോ. ഇതിങ്ങനെ ലൂസാക്കിയതിന് ശേഷം ഇതിനെ നമ്മൾ ഇത് ചേർത്ത് വെച്ചിട്ട് ഇതിങ്ങനെ അടിച്ച് ടൈറ്റാക്കി കൊടുക്കുക. സിമ്പിൾ പരിപാടി കേട്ടോ. ഇപ്പോൾ കറക്റ്റ് ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഈ സാധനം ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്. ഇങ്ങനത്തെ ടൂൾസ് നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഒന്നും നോക്കണ്ട, ഇത് വെച്ചിങ്ങനെ അടിച്ച് ടൈറ്റ് ആക്കുക. ഇതെല്ലാം ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ സാധനം അടിപൊളി ടൈറ്റായി കിട്ടും. നല്ല ഈ ഐറ്റം നല്ല നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കരുത്. ഒരു മീ ഇത് കറക്റ്റ് ആണ്, ബാലൻസ് കറക്റ്റാണ് ഇതിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.